എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളിലേക്ക് വന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങളിലേക്ക് വന്ന വ്യക്തി ഏതായാലും അവരുടെ ഒരു ഉദ്ദേശം എന്തായിരുന്നു, അല്ലെ എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. ഇത് പലരും ആവശ്യപ്പെട്ട ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലാണ് പോകുന്നതെന്ന് കേട്ടോ. അതേപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളിലേക്ക് വന്ന ഈ ഒരു വ്യക്തിയുടെ ഉദ്ദേശം? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്ത് കാരണത്താലാണ് നിങ്ങളിലേക്ക് ആ വ്യക്തി വന്നത്? ഇതിൻ്റെ റീസൺ എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വ്യക്തി, അതായത് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ഈ ഒരു വ്യക്തി എന്തോ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണുള്ളത് കേട്ടോ. ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. ഒന്നുകിൽ മറ്റെന്തെങ്കിലും ഒരു സിറ്റുവേഷനിലാവാം, അല്ലെങ്കിൽ ഇവരുടേതായ ചിന്താഗതികൾ കൊണ്ടുള്ള സിറ്റുവേഷനിലാകാം. എന്തു തന്നെയായാലും ഈ വ്യക്തി ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത സിറ്റുവേഷനിലാണ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്.
അപ്പോ അതിന് കാരണമെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെന്ന് പറയുന്നത് നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ കാണുന്നതിന്, അതായത് നിങ്ങളോട് അടുപ്പം ഉണ്ടാകുന്നതിന്, അല്ലെ നിങ്ങൾ തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ അറിയാമായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് അന്ന് മുതലേ നിങ്ങളോട് വളരെ ഒരു മനസ്സിൽ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ വളരെ എന്താ അതിന് പറയുക, ഒരു ആരാധന കലർന്ന ഒരു ഇഷ്ടം നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നതും എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിന് മുൻകൈ എടുത്ത് ഈ ഒരു ബന്ധത്തെ ഒരു നല്ലൊരു കണക്ഷനിലേക്ക്, റിലേഷൻഷിപ്പിലേക്ക് ആക്കി എടുക്കാൻ വേണ്ടി ഈ വ്യക്തി ഈ വ്യക്തിയുടേതായ എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ, അല്ലെ നിങ്ങളെ അവരിലേക്ക് ചേർത്ത് വെക്കാൻ ഈ ഒരു വ്യക്തിയാണ് മാക്സിമം എഫേർട്ട് എടുത്തിട്ടുള്ളത്. അതിന് കാരണം നിങ്ങളോടുള്ള അവരുടെ അമിതമായിട്ടുള്ള എന്തോ ഒരു ആകർഷണം തന്നെയാണ്. നിങ്ങളിലുള്ള ഒരു ആകർഷണം നിങ്ങളോട് അവരെ വളരെയധികം നിങ്ങളിലേക്ക് അടുപ്പിച്ചതായിട്ടാണ് കാണിക്കുന്നത്. വളരെയധികം ആരാധനയോടുകൂടി നിങ്ങളിൽ കാണത്തക്ക എന്തോ ഒരു വ്യക്തിത്വം നിങ്ങളിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ആവാം, മറ്റെന്തെങ്കിലും ആവാം, ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ വളരെയധികം വളരെയധികം ഈ ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ ഏറ്റവും സ്മൂത്തായിട്ട് പോയിട്ടുള്ള, അതായത് സ്മൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിനിയും ഏത് രീതിയിലുള്ള കണക്ഷൻ ആയിക്കോട്ടെ, നിങ്ങൾ ഹസ്ബൻഡ് വൈഫ് ആയിക്കോട്ടെ, ഇനി ലവർ ആയിക്കോട്ടെ, ക്രഷ് ആയിക്കോട്ടെ, അങ്ങനെ എന്ത് തന്നെ ആയാലും തീർച്ചയായിട്ടും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നിട്ടുള്ള മാനസിക സന്തോഷം അത്രയ്ക്ക് വലുതാണ്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റമുള്ള സ്നേഹവും കെയറിങ്ങും ഒക്കെ നിങ്ങൾക്ക് തന്നു. അപ്പോൾ ഒരു പക്ഷെ നിങ്ങൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവാം, ഇനി ഇതിൽ കൂടിയ ഒരു ബന്ധം, അല്ലെ ഇനി ഇതിൽ കൂടിയ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വരാനില്ല, അത്രത്തോളം ഞാൻ ഭാഗ്യം ചെയ്ത ഒരു ജന്മമാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് ഈ ഒരു ബന്ധത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി എന്തോ ഒരു സിറ്റുവേഷനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം വേദന ഉണ്ടായിട്ടുള്ള, വളരെയധികം മാനസിക സങ്കടവും, അതേപോലെ നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു വ്യക്തി സ്നേഹം തന്നോ, അവരുടെ ആ ഒരു സ്നേഹത്തെ നിങ്ങൾ എത്രത്തോളം അനുഭവിച്ചോ ആസ്വദിച്ചോ, അതിന്റെ 100 ഇരട്ടി വേദന നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തന്നിട്ട് പോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിനകത്തൊരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട്. അതായത് ഒരു യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ച ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇതിനകത്തൊരു യൂണിവേഴ്സൽ കണക്ഷൻ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്, ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിനകത്തൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്തോ ഒന്നുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷനോടൊപ്പം ഇതൊരു കാർമിക് കണക്ഷനുമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അതേപോലെ തന്നെ ഒരു കാർമിക് കണക്ഷനുമാണ്. അപ്പൊ നമുക്കറിയാം, കാർമിക് കണക്ഷൻ വരുന്ന സമയത്ത് ലൈഫിൽ പല പെയിൻഫുൾ സിറ്റുവേഷൻ, റിലേഷൻഷിപ്പിലായാലും പല പെയിൻഫുൾ സിറ്റുവേഷനെ നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട്, അല്ലെങ്കിൽ ബന്ധത്തിൽ പല വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്, അല്ലെ ഒരു എനർജിയാണ് ഒരു കാർമിക് റിലേഷൻ വരുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണെങ്കിൽ പോലും ഇതൊരു കാർമിക് റിലേഷൻ കൂടിയാണ്. അപ്പോൾ ഈ ഒരു ബന്ധം കാരണം, അല്ലെ ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾ വളരെയധികം വേദനിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് വളരെ ബന്ധത്തിൽ വളരെയധികം ആവേശത്തോടു കൂടി വന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ എല്ലാ ആവേശങ്ങളോടും കൂടി നിങ്ങളെ പല രീതിയിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് സ്വന്തമാക്കിയെന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ സ്വന്തമാക്കിയ ഒരു വ്യക്തി പിന്നെ പോകെ പോകെ ഇവരുടെ ആ ഒരു ബന്ധത്തിന്റെ ആ ഒരു ദൃഢത, അല്ലെ ഒരു തീഷ്ണത, ആ ഊഷ്മളത കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ആ ഒരു വ്യക്തിയുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ശരിക്കും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്തെങ്കിലും അവർക്ക് ആഗ്രഹം തോന്നുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവർക്ക് കൗതുകം തോന്നുന്ന കാര്യം, അല്ലെങ്കിൽ അവർ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതെന്ത് തന്നെയായാലും അതിനെ എന്ത് വില കൊടുത്തും എന്ത് എഫേർട്ട് എടുത്തും എന്ത് കഷ്ടപ്പാട് സഹിച്ചും അവരെ ആ ഒരു സാധനത്തിനെ സ്വന്തമാക്കാനുള്ള ഏത് തരം വിദ്യകളും അവർ പ്രയോഗിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ആ ഒരു വിദ്യ പ്രയോഗിച്ച് അല്ലെങ്കിൽ ഏത് രീതിയിലാണോ അതിനെ സ്വന്തമാക്കേണ്ടത് അല്ലെങ്കിൽ തന്നിലേക്ക് അടുപ്പിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി അത് അടുത്തതിന് ശേഷം അല്ലെ കയ്യിൽ കിട്ടിയതിന് ശേഷം ആ ഒരു വ്യക്തിക്ക് ഈ ഒരു സാധനത്തിനോടുള്ള അല്ലെ ഒരു വ്യക്തിയോടുള്ള അല്ലെ എന്ത് തന്നെയായാലും അതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് അല്ലെ കൗതുകം കുറയുന്ന ഒരു എനർജി. കാരണം അതിന് പുതിയതിനോട് പുതിയതിനോട് എപ്പോഴും ഒരു ക്രേസ് തോന്നുന്ന ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പിന്നെ അതിനോടുള്ള ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു കരുതലൊക്കെ കുറഞ്ഞു പോകുന്ന ഒരു എനർജി. പിന്നെ എന്താണോ പുതിയൊരു സിറ്റുവേഷൻ വരുന്നത് അല്ലെ പുതിയതായിട്ട് എന്താണോ അവരുടെ മുന്നിൽ കൗതുകമായിട്ട് വരുന്നത്, അട്രാക്റ്റഡ് ആവുന്നത്, അതിലേക്ക് ഈ വ്യക്തി ആകൃഷ്ടനായി അല്ലെ ആകൃഷ്ടയായി പോകുന്ന ഒരു എനർജിയാണുള്ളത്. അപ്പം അത് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചായിട്ട് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്കും മറ്റൊരു തേർഡ് പാർട്ടി വന്നിട്ടുണ്ട്. അങ്ങ് ആകാശത്തോളം സ്വർഗത്തോളം നിങ്ങളെ സ്നേഹിച്ച് കെയർ ചെയ്ത് കൊണ്ടുപോയിരുന്ന ഒരു ബന്ധത്തിനിടയ്ക്ക് പെട്ടെന്ന് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കടന്നു വന്നു. അതിനി അവരുടെ ലൈഫിൽ ആര് തന്നെ ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു പുതിയ കൗതുകത്തിന് വേണ്ടി അല്ലെ പുതിയ ഒരു ബന്ധത്തിന് വേണ്ടി ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ അകലാനും തുടങ്ങി. അതാണ് നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിന്റെ ഒരു ഊഷ്മളത നഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്ത് നിങ്ങൾ ഒരു പക്ഷേ ഇനി ഇവരുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ട് ഈ ഒരു വ്യക്തിയോട് അത് ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും ഈ ഒരു വ്യക്തി അതിനെ ഖണ്ഡിക്കുന്ന അല്ലെങ്കിൽ അത് അംഗീകരിച്ചു തരാത്ത, അവരുടെ തെറ്റുകളെ ഒരിക്കലും അവർ അംഗീകരിച്ചു തരാത്ത ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, നിങ്ങളെ അവർക്ക് എങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരണമെന്ന് അറിയാവുന്ന മാനസിക കൃത്രിമത്വമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അത്രത്തോളം മാനസിക കൃത്രിമത്വം ഈ ഒരു വ്യക്തിയിലുണ്ട് എന്നുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവർക്ക് തരം പോലെ ഓരോ ഓരോ സ്ഥാനത്തും എങ്ങനെ എവിടെ എങ്ങനെ നിൽക്കണം, ആരോടെങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ നിൽക്കണം, തരം പോലെ സമയത്തിനനുസരിച്ച് നിൽക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പൊ അവരുടെ ഭാഗത്താണ് തെറ്റ്, അവരാണ് തെറ്റ് ചെയ്തത് എങ്കിൽ പോലും അവര് ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ അത് നിങ്ങളാണ് ചെയ്തെന്നുള്ള രീതിയിൽ കൊണ്ടാക്കുന്ന അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തി നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോകും. ആഹാ, ഇതിപ്പോ ഞാൻ തന്നെയാണല്ലോ ഇതിനകത്തെ തെറ്റുകാരിയല്ലേ തെറ്റുകാരൻ, ഓ എന്റെ മിസ്റ്റേക്ക് ആണല്ലോ എന്ന രീതിയിൽ നിങ്ങൾ തന്നെ അവർക്ക് വിട്ടുകൊടുത്ത് അവരുടെ തെറ്റിനെ സ്വന്തം തെറ്റായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്ക് പലപ്പോഴും പോകേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അങ്ങനെയൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന്, സ്നേഹിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇത്രത്തോളം ഒരു സ്ഥിരതയോട് ഉറച്ചു നിൽക്കാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അത്രത്തോളം നിങ്ങൾക്ക് പെയിൻഫുൾ സിറ്റുവേഷനും ഈ ഒരു വ്യക്തി തന്നിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഉറക്കത്തെ പോലും നഷ്ടപ്പെടുത്തി, നിങ്ങളുടെ ജീവിതത്തെ പോലും മാറ്റിമറിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പെട്ടെന്ന് പോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് യൂണിവേഴ്സായിട്ട് അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു കണക്ഷൻ എത്തിച്ചതാണ്. അപ്പം ആ ഒരു വ്യക്തിക്ക് പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ കൂടി നിങ്ങളുടെ തമ്മിലുള്ള ഈ ഒരു കൂടിച്ചേരല് തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തീരുമാനിച്ച ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതാണ് നിങ്ങളിലേക്കുള്ള ഈ ഒരു വ്യക്തി വരാനുള്ള ഒരു കാരണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ കിടപ്പുണ്ട്. അതിവിടെ പൂർത്തിയാവേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ ഒരു സിറ്റുവേഷനിലേക്ക് വന്നത്. പക്ഷെ ഇതൊരു കാർമിക് കണക്ഷൻ ആയി പോയി എന്നുള്ളതാണ് സത്യം. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഉപേക്ഷിച്ച് ഈ ഒരു വ്യക്തി ഏത് സ്ഥാനത്തേക്കാണോ പോയിട്ടുള്ളത് ആ ഒരു സ്ഥാനത്ത് നിന്ന് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് കിട്ടിയതുപോലെയല്ല, വളരെ ഇവരെ എന്താ പറയാ, നോവിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ ആത്മാഭിമാനത്തിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള പ്രതികരണം ആ ഒരു വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം, ഏത് തേർഡ് പാർട്ടിക്ക് വേണ്ടിയാണോ നിങ്ങളെ ഉപേക്ഷിച്ച ഒരു വ്യക്തി പോയത്, അവിടെ നിന്ന് ഈ ഒരു വ്യക്തി കിട്ടുന്നുണ്ട്, ഈ ഒരു വ്യക്തിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ ചിന്തകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഈ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് അവർ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെയാണ്. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ള ഒരു എനർജിയാണ്. നമ്മൾ ആദ്യം ഈ ഒരു വ്യക്തി എന്തോ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കണ്ടു, പക്ഷെ ഇപ്പോഴാണ് നമുക്കത് ക്ലിയർ ആവുന്നത്. ഈ ഒരു വ്യക്തി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ എനർജിയാണ്. നിങ്ങളുടെ ബന്ധത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് കാരണവും യൂണിവേഴ്സ് തന്നെയാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങളുടെ ആത്മാക്കൾ തമ്മിൽ, സോളുകൾ തമ്മിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ പൂർത്തീകരണം നടക്കേണ്ടതുകൊണ്ട് തന്നെ വീണ്ടും യൂണിവേഴ്സ് ആയിട്ട് ഈ ഒരു കളി ഇവിടെ കളിക്കുകയാണ്. അതായത് യൂണിവേഴ്സ് ആയിട്ടാണ് ഈ വ്യക്തിക്ക് ഈ അനുഭവങ്ങളൊക്കെ കൊടുക്കുന്നതും ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരാനായിട്ട് കാരണമാവുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ ലൈഫിലേക്ക്, അവരുടെ മനസ്സിലേക്ക് വരുന്നതും അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം ആകാംക്ഷയും പ്രതീക്ഷയും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ അവരാഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അവര് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണുള്ളത്. അപ്പോ അവർക്കൊരു വിചാരമുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്ന ആ ഒരു സ്നേഹമെന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ആയിരുന്നു എന്നുള്ളതാണ്. അവർക്ക് ഇത്രയും സപ്പോർട്ടായിട്ട് നിന്നിരുന്ന വേറൊരു വ്യക്തി ഇല്ല എന്നുള്ള ആ ഒരു റിയലൈസേഷൻ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത്രത്തോളം സ്നേഹം നിങ്ങൾക്ക് തന്നിട്ടും, അല്ല നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടും അവർ നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയതിൽ അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഉള്ള ഒരു മടിയുണ്ട്, പേടിയുണ്ട്, നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളത്. പക്ഷെ എങ്കിൽ പോലും അവർക്ക് അവരുടെ ആ ഒരു മനസ്സ്, അല്ലെ അവരുടെ മാനസികാവസ്ഥ നിങ്ങൾ തിരിച്ചറിയും, അവരുടെ സ്നേഹം നിങ്ങൾ തിരിച്ചറിയും എന്നുള്ള ഒരു പ്രതീക്ഷയും കൂടി ആ ഒരു വ്യക്തിക്ക് ഒപ്പം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം അവർക്ക് തന്നെ എന്താ പറയുന്നേ അറിയാം നിങ്ങളെ അവരേത് രീതിയിലാണ് കൊണ്ടു നടന്നിരുന്നതെന്നും അവരെ നിങ്ങൾ ഏത് രീതിയിലാണ് കരുതിയിരുന്നതെന്നൊക്കെ. കാരണം അത്രത്തോളം അവർക്ക് അവർ നിങ്ങൾക്ക് തന്നിരുന്ന സ്നേഹം തന്നിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവർക്ക് തന്നെ അറിയാം ആ ഒരു ഇറങ്ങിപ്പോക്ക്, ആ ഒരു അവരുടെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവരുടെ ഒരു ആ ഇറങ്ങിപ്പോക്ക് നിങ്ങളെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്, എത്രമാത്രം നോവിച്ചിട്ടുണ്ട് എന്നൊക്കെ അവർ തീർച്ചയായിട്ടും ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതേപോലെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോ അവർ നിൽക്കുന്ന ഒരു, ഞാൻ പറഞ്ഞു, ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കുന്നതും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുമാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ. ആ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകളിലും ഓർമ്മകളിലുമാണ് ഇപ്പോൾ അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അത് നമ്മൾ ആദ്യമേ അത് കണ്ടതാണ്. അവർ നിൽക്കുന്ന ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകളിലും നിങ്ങളുടെ ഓർമ്മകളിലുമാണ് എന്നുള്ളതാണ്. കാരണം അത് അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അവർ ഏത് തേർഡ് പാർട്ടിയിലേക്കാണോ നിങ്ങളെ ഉപേക്ഷിച്ചു പോയത്, ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അവർക്ക് നല്ല രീതിയിലുള്ള തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. അതിന് കാരണവും യൂണിവേഴ്സ് തന്നെയാണ്. അപ്പോ ഇനി നിങ്ങളെ എങ്ങനെങ്കിലും അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നവരാഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവരെന്ത് ത്യാഗം സഹിക്കുന്നതിനും തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു എനർജി, നിങ്ങളിലേക്ക് അവരുടെ ആ ഒരു കപ്പുമായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി. തീർച്ചയായിട്ടും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും ഒന്നിക്കേണ്ടതും നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും മുന്നോട്ട് പോകേണ്ടതും യൂണിവേഴ്സിന്റെ ഒരു തീരുമാനമാണ്. കാരണം ഇതൊരു കാർമിക് കണക്ഷനാണ്. ഈ ഒരു കാർമിക് കണക്ഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് പെയിൻഫുൾ സിറ്റുവേഷൻസ് തീർച്ചയായിട്ടും ഉണ്ടാവുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അത് ഉണ്ടായേ മതിയാവൂ. കാരണം അങ്ങനത്തെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അങ്ങനത്തെ ഒരു കർമ്മ പൂർത്തീകരണമാണ് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു കർമ്മ പൂർത്തീകരണം ഇപ്പോൾ സംഭവിക്കേണ്ടത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ നിങ്ങളുടെ ബന്ധത്തിലുണ്ടായത്. അപ്പോ ഈ ഒരു ബന്ധം പലപ്പോഴും ഒരു സ്റ്റെബിലിറ്റിയോട് കൂടി ആകില്ല പോയിട്ടുണ്ടാവുക. ചിലപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരിക്കും പോയിട്ടുണ്ടാവുക. പലപ്പോഴും ഒരു നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയിട്ടുണ്ടാവുക. പിന്നെ ഒരു ബ്രേക്കപ്പിലേക്കൊക്കെ പോയ ഒരു എനർജിയുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഈ ഒരു കണക്ഷൻ എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള കാരണം എന്താണ്, ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഇത് അതേതോടൊപ്പം തന്നെ ഒരു കാർമിക് കണക്ഷനുമായി പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് വളരെയധികം ധൃതിപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവരിപ്പോ ആയിരിക്കുന്ന സ്ഥാനത്ത് അവർ വളരെയധികം ബേർഡൻ അവർക്ക് ചുമക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തല് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ റെസ്പോൺസിബിലിറ്റി ഒക്കെ ഈ ഒരു വ്യക്തിയുടെ ചുമലിലേക്ക് എടുക്കേണ്ട ഒരു അവസ്ഥ, ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒരു കോർപ്പറേഷന് ഒരു സഹകരണമില്ലാത്ത ഒരു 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 തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും എന്താ പറയുന്നത്, വളരെയധികം ഖേദിക്കുന്നതും ഡിസപ്പോയിന്റഡ് ആവുന്നതും വിഷമിക്കുന്നതും ഒക്കെ ചെയ്ത തെറ്റോർത്ത് ഇപ്പോൾ വ്യക്തി ഖേദിക്കുന്നതായിട്ട് കാണിക്കുന്നു. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഇവരും തമ്മിൽ വളരെ എന്താ പറയാ, രണ്ടുപേരും ഒരേപോലെ ഈഗോസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പൊ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് പല കാര്യങ്ങളെ ഒരേപോലെ കൗതുകങ്ങളിലേക്ക് പോകുന്ന, കണ്ണു മഞ്ഞളിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് എന്നുള്ള ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷേ നിങ്ങളെ ഏത് രീതിയിൽ അവർക്ക് മെരുക്കിയെടുക്കണം, നിങ്ങളെ ഏത് രീതിയിൽ അവരിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു മെന്റൽ മാനിപ്പുലേഷൻ അത് ഇതുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്, റിയലൈസ് ചെയ്യുന്നുണ്ട്, നിങ്ങളാണ് ആ ഒരു വ്യക്തിയുടെ ലൈഫിലെ ഏറ്റവും മികച്ച പാർട്ട്ണർ. നിങ്ങളെക്കാളിലൊരു വലിയ പാർട്ട്ണർ അവർക്ക് കിട്ടാനില്ല. കാരണം അവർക്ക് അത്രത്തോളം സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ള, ഒരു പക്ഷേ അവരുടെ ഭാരം പോലും നിങ്ങളുടെ ചുമലിലേറ്റി നിങ്ങളുടെ കാര്യങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അത്ര സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലാണെന്ന് പറഞ്ഞാലും, പക്ഷെ ഇപ്പോൾ അവരായിരിക്കുന്ന സ്ഥാനത്ത് മറ്റുള്ളവരുടെ ഭാരം കൂടി അവർ വഹിക്കേണ്ട, മറ്റുള്ളവരുടെ എന്താ പറയുക റെസ്പോൺസിബിലിറ്റി കൂടി അവർ വഹിക്കേണ്ട, ഓവർ എന്താ പറയുക ഒരു സഹകരണമില്ലാത്ത മനോഭാവമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇവർ കരുതിപ്പോയ സ്നേഹമോ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും അവിടെ കിട്ടുന്നില്ല, അല്ലെ അവർക്ക് ആ ഒരു ബന്ധം തീർച്ചയായിട്ടും ഒരു വലിയ ബേർഡനായിട്ട് തീർന്നിരിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ ചിന്ത നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങളിൽ സ്റ്റക്കായി നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ യൂണിവേഴ്സിന്റെ ഒരു കണക്ഷൻ, സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആ ഒരു സ്പിരിച്വൽ കണക്ഷനാണ് നിങ്ങളെ ഒന്നിക്കാനുള്ള കാരണം. പക്ഷേ ഈ റീഡിങ് കാണുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, ഈ ഒരു വ്യക്തിയുടെ എനർജി നമുക്കിവിടെ മനസ്സിലായെന്ന് പറയുന്നത് പുതിയത് പുതിയതിലേക്ക്, കൗതുകത്തിലേക്ക്, പുതിയ കാര്യങ്ങളിലേക്ക് ഹൃദയത്തെ മനസ്സ് പോകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അതൊരു പക്ഷേ ഈ ഒരു വ്യക്തി അറിയാതെ പോലും സംഭവിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തിയുടെ എനർജി അതാണ്. നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ മനസ്സൊരിക്കലും എവിടെയും സ്ഥിരതയോട് നിൽക്കുന്ന ഒരു എനർജി അല്ല കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ലൈഫിലേക്ക് തിരിച്ചു വരണമ്പം സ്വീകരിക്കണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ സ്വീകരിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഇങ്ങനത്തെ വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാനുള്ള, നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഇനിയും നിങ്ങളുടെ ലൈഫിൽ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലോടുകൂടി വേണം ഈ ഒരു ബന്ധത്തെ നിങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് സ്വീകരിക്കുന്നെങ്കിൽ എന്ന് ഉള്ള ഒരു അഡ്വൈസാണ് തരാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.